നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സത്വ 2026 എന്ന പേരിൽ സംഘടിപ്പിച്ച ടെക് ഫെസ്റ്റ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മുല്ലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
സത്വ 2026 എന്ന പേരിലാണ് ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ബീന കെ പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മുല്ലയ്ക്കൽ ടെക് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഡോക്ടർ അരുൺ തോമസിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് സെമിനാറും നടന്നു.
നമുക്കറിയാം, ശാസ്ത്ര സാങ്കേതിക ടെക്നോളജികൾ വളരെയേറെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ സ്പീഡിൽ തൊഴിലവസരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ടെക്നോളജികൾ വരുന്നു, അതിനനുസരിച്ച് ചില തൊഴിൽ അവസരങ്ങൾ നിന്നു പോകുന്നു, പുതിയ തൊഴിലവസരങ്ങൾ വരുന്നു. ഇത് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ അതിനോടുള്ള അറിവുകൾ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് അവർ സ്കൂളിൽ നിന്ന് തന്നെ അവരുടെ കരിയർ ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് ഒരുക്കി വരുന്നത്.
ഇപ്പോൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇപ്പം നമുക്ക് തൊഴിലവസരങ്ങൾ വളരെ കുറയുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. എഐയുടെ ഒക്കെ വരവോടുകൂടി നമ്മളുടെ മാൻ പവർ കുറച്ച് മതി എന്നുള്ളൊരിതിലാണ്. അപ്പം കുട്ടികൾ വന്ന് കുറേയും കൂടി ഇന്നോവേറ്റീവ് അല്ലെങ്കിൽ ക്രിയേറ്റീവ്, അതുപോലെ തന്നെ കുറച്ചും കൂടി സ്കില്ല് ഡെവലപ്പ് ചെയ്യാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഉള്ള പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അവർ കുറച്ചും കൂടി വിഭിന്നമായിട്ട് തിങ്ക് ചെയ്യുകയും അവരുടെ അഡീഷണൽ സ്കില്ലുകൾ അവർ ഡെവലപ്പ് ചെയ്യുകയും വേണം.
പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ എക്സിബിഷൻ, വിവിധ വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, മത്സരങ്ങൾ എന്നിവയും ടെക് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. നെടുങ്കണ്ടം മേഖലയിലെ 300-ഓളം വിദ്യാർത്ഥികൾ ടെക് ഫെസ്റ്റിൽ പങ്കാളികളായി. വകുപ്പ് മേധാവിമാർ പരിപാടിക്ക് നേതൃത്വം നൽകി.